നമസ്കാരം. ഇന്നത്തെ പത്രത്തിൽ, അതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തിയൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള മനോരമയിൽ രണ്ട് വാർത്തകളുണ്ട്. ഒന്നാമത്തെ വാർത്ത നമ്മളോട് പറയുന്നത് രക്തസമ്മർദ്ദത്തിൻ്റെ ഗുളിക ഒന്നുകിൽ ഒരു തട്ടിപ്പാണ്, അതല്ലെങ്കിൽ അത് നമ്മുടെ ജീവനെടുക്കുന്ന അപകടകാരിയായിട്ടുള്ള ഒരു ഗുളികയാണ്. രണ്ടാമത്തേത് ഒരു വാർത്തയല്ല, അതൊരു ചോദ്യോത്തര പങ്ക്തിയാണ്. ആ ചോദ്യോത്തര പങ്ക്തിയിൽ ഉത്തരം നൽകിയിരിക്കുന്നത് ഒരു മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്ത അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഡോക്ടർ ഷാഹുൽ ഹമീദ്. അദ്ദേഹം പറയുന്നത് പേവിഷ വാക്സിൻ ഒരു തട്ടിപ്പാണെന്നാണ്. അദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല, അദ്ദേഹം പറയുന്നത് പേവിഷ വാക്സിൻ എടുക്കണമെന്നാണ്. പക്ഷേ അതൊരു തട്ടിപ്പാണെന്ന് അദ്ദേഹം അറിയാതെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ വാർത്ത, ആലപ്പുഴയ്ക്കടുത്ത് ഒരു ട്രക്ക് ഡ്രൈവർ ട്രക്ക് മറിഞ്ഞ് മരിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് ജസ്റ്റിൻ എന്നാണ്, നാൽപ്പത്തിയാറ് വയസ്സ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. മരണകാരണമായിട്ട് പത്രം തലക്കെട്ടായിട്ട് കൊടുത്തിരിക്കുന്നത് ഡ്രൈവിങ്ങിനിടെ രക്തസമ്മർദ്ദമുയർന്നു, ഡ്രൈവർ അപകടത്തിൽ മരിച്ചു. ഈ തലക്കെട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് രക്തസമ്മർദ്ദം എന്ന് പറയുന്ന മഹാരോഗത്തെക്കുറിച്ച് ചിന്തിക്കുകയും നമുക്കും അതുണ്ടോ, ഉണ്ടെങ്കിൽ പോയി മരുന്ന് കഴിക്കണം എന്നൊക്കെ നമ്മൾ തീരുമാനമെടുക്കുകയും ചെയ്യും. അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒന്നാമത്തെ ചോദ്യം, ഇദ്ദേഹത്തിൻ്റെ രക്തസമ്മർദ്ദം കൂടിയാണ് ഈ അപകടം ഉണ്ടായതെന്ന് ഇവരെങ്ങനെ അറിഞ്ഞു എന്നതാണ്. പക്ഷേ അതിൻ്റെ ഉത്തരം അതിലുണ്ട്. പോലീസ് പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത് രക്തസമ്മർദ്ദം കൂടി ആന്തരിക രക്തസ്രാവം ഉണ്ടായതാണ് അപകടത്തിന് കാരണമെന്നാണ്. ആയിക്കോട്ടെ, പക്ഷേ അതിന് താഴെ മറ്റൊരു കാര്യം കൂടി എഴുതിയിട്ടുണ്ട്. ഇദ്ദേഹം രക്തസമ്മർദ്ദത്തിന് മരുന്ന് കഴിക്കുന്ന ആളായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒന്നാമത് ചോദിക്കുന്ന ഇതാണ്, രക്തസമ്മർദ്ദത്തിന് മരുന്ന് കഴിക്കുന്ന ഒരാളുടെ രക്തസമ്മർദ്ദം എങ്ങനെ കൂടി? അപ്പോൾ ഈ ഗുളിക ഒരു തട്ടിപ്പാണോ? ഈ ഗുളിക ഒരു തട്ടിപ്പാണെന്ന് വേണം നമ്മളിപ്പോൾ വിശ്വസിക്കേണ്ടത്. ഞാൻ കരുതിയിരുന്നത് രക്തസമ്മർദ്ദത്തിന് ഗുളിക കഴിക്കുന്നത് ശരീരത്തിന് അപകടമാണെങ്കിലും ഇത് ചെന്നിട്ട് രക്തസമ്മർദ്ദം കുറയ്ക്കും എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വാർത്ത വായിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നില്ല. കുറച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഈ അപകടം ഉണ്ടായില്ലായിരുന്നല്ലോ, ഇദ്ദേഹത്തിന്റെ രക്തസമ്മർദ്ദം കൂടില്ലായിരുന്നല്ലോ. ഇനി നമ്മുടെ മുമ്പിലേക്ക് വരുന്ന അടുത്ത പ്രസക്തമായ ചോദ്യം ഈ വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ രക്തസമ്മർദ്ദം എങ്ങനെ കൂടി എന്നതാണ്. ഇദ്ദേഹത്തിന്റെ ആയിക്കോട്ടെ ആരുടെയും ആയിക്കോട്ടെ, എന്തുകൊണ്ട് കൂടി? നമ്മൾ ജോലി ചെയ്യുമ്പോൾ രക്തസമ്മർദ്ദം കൂടും, ഇതല്ല. നമ്മൾ സാധാരണ മട്ടിലിരിക്കുന്ന സമയത്ത്, അങ്ങനെയൊന്നും വലിയ കായികാധ്വാനം ചെയ്യാത്ത സമയത്ത് നമ്മുടെ രക്തസമ്മർദ്ദം കൂടുന്നുണ്ടെങ്കിൽ അത് നൽകുന്ന സൂചന എന്താണ്? അത് നൽകുന്ന സൂചന നമ്മുടെ ശരീരത്തിൽ എവിടെയോ ഒരു ബ്ലോക്കുണ്ട്, നമ്മുടെ ഞരമ്പുകളിൽ എവിടെയോ ഒരു ബ്ലോക്കുണ്ട് എന്നാണ്.
രക്തം എപ്പോഴും ഞരമ്പുകളിലൂടെ സുഗമമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കണം. ആ ഒഴുക്കിന് തടസ്സം നേരിടുന്ന സമയത്ത്, എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് ഹൃദയം എന്ത് ചെയ്യുന്നു? കൂടുതൽ മർദ്ദത്തിൽ രക്തം കടത്തിവിടുന്നു. അങ്ങനെ കൂടുതൽ മർദ്ദത്തിൽ രക്തം കടത്തിവിടുന്നത് ആ ബ്ലോക്കിനെ മറികടക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ആ ബ്ലോക്ക് മറികടക്കപ്പെടും. നമ്മളറിയാതെ ഓരോ ദിവസവും നമ്മുടെ ശരീരത്തിലെ പല ബ്ലോക്കുകളും ഇങ്ങനെ രക്തസമ്മർദ്ദം കൂടി മറികടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ബ്ലോക്ക് എവിടെയോ ഉണ്ടായിരുന്നു. ആ ബ്ലോക്ക് മറികടക്കാൻ വേണ്ടിയാണ് ഹൃദയം രക്തസമ്മർദ്ദം കൂട്ടിയത്. ഇനി അടുത്ത ചോദ്യം, അദ്ദേഹത്തിന് ആ ബ്ലോക്ക് എങ്ങനെ ഉണ്ടായി? അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ ഒരു വളരെ പ്രോബബിൾ കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്, ഇദ്ദേഹം കൊറോണ വാക്സിൻ എടുത്തിട്ടുള്ള ഒരാളാണെങ്കിൽ, നമ്മൾ വ്യക്തമായിട്ട് വായിച്ചതാണ്, കമ്പനി തന്നെ അഡ്മിറ്റ് ചെയ്തതാണ്, അതിൻ്റെ ഫാക്ട് ഷീറ്റിൽ പറഞ്ഞിട്ടുള്ളതാണ്, കൊറോണ വാക്സിൻ രക്തം കട്ട പിടിപ്പിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ജസ്റ്റിൻ എന്ന് പറയുന്ന വ്യക്തി കൊറോണ വാക്സിൻ എടുത്തിട്ടുള്ള ഒരാളും അതുമൂലം അദ്ദേഹത്തിൻ്റെ ഞരമ്പിലെവിടെയെങ്കിലും രക്തം കട്ട പിടിക്കുകയും അങ്ങനെ ആ കട്ട പിടിച്ച അവസ്ഥയെ മറികടക്കാനായിട്ട് ഹൃദയം മർദ്ദത്തിൽ രക്തം പമ്പ് ചെയ്ത് വിടുകയും ചെയ്തപ്പോൾ ഹൃദയത്തിന് അതിൻ്റെ ലക്ഷ്യം സാധിക്കാൻ പറ്റാതെ പോയത് ഒരു കാരണം കൊണ്ടാണ്. ഇദ്ദേഹം കഴിക്കുന്ന ബി പിയുടെ മരുന്ന് ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ അത് തടസ്സപ്പെടുത്തിയതുകൊണ്ട് ഹൃദയത്തിന് ആ ബ്ലോക്കിനെ മറികടക്കാൻ പറ്റിയില്ല. അങ്ങനെ ആ ബ്ലോക്ക് അവിടെ നിലനിന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ബോധം പോയി, അദ്ദേഹം വീണു, മരിച്ചു. ഞാനീ പറഞ്ഞ കാര്യം ലോജിക്കലായിട്ട് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ബി പിയുടെ മരുന്ന് കഴിക്കുന്നവർ ചിന്തിക്കുക. ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ ഉണ്ടാകുന്നത്? ഇനി അടുത്തതൊരു ചോദ്യോത്തര പങ്ക്തിയാണ്. വീട്ടിൽ വളർത്തുന്ന നായയോ പൂച്ചയോ ഒന്ന് മാന്തിയാൽ വാക്സിൻ എടുക്കണോ കുത്തിവയ്പ്പ് എടുക്കണോ എന്നാണ് ചോദ്യം. ഇപ്പോൾ ഡോക്ടർ ഷാഹുൽ ഹമീദ്, അദ്ദേഹം മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ഒരു അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അദ്ദേഹം പറയുന്നത് എടുക്കണം എന്നാണ്. എടുത്തിരിക്കണം. പൂച്ചയോ പട്ടിയോ നിങ്ങൾ വീട്ടിൽ വളർത്തുന്നതായിക്കോട്ടെ, ചുറ്റുമതിലുള്ള വീടായിക്കോട്ടെ, മറ്റ് മൃഗങ്ങളുമായിട്ടൊന്നും യാതൊരു സമ്പർക്കമില്ലാതെ വളർത്തുന്ന നായയോ പൂച്ചയോ ആയിക്കോട്ടെ, വാക്സിൻ എടുത്ത നായ ആയിക്കോട്ടെ പൂച്ചയായിക്കോട്ടെ, നിങ്ങളെ അത് മാന്തിയാൽ നിങ്ങൾ അപ്പോൾ തന്നെ പോയി കുത്തിവയ്പ്പെടുക്കണം. ഇവിടെ നമ്മൾ അടിവരയിട്ട് വായിക്കേണ്ട ഒരു സംഗതി, വാക്സിൻ എടുത്ത നായ ആയാലും വാക്സിൻ എടുത്ത പൂച്ചയായാലും അത് നിങ്ങളെ അള്ളിയാലും ശരി നിങ്ങൾക്ക് പേവിഷബാധ ഉണ്ടാകാം എന്ന് പറയുന്നത് മറ്റാരുമല്ല, അസിസ്റ്റന്റ് ഡയറക്ടർ, റിട്ടയർ ആയിട്ടുള്ള മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നും റിട്ടയർ ആയിട്ടുള്ള ഒരു അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അപ്പോൾ എൻ്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, നിങ്ങൾ പേവിഷ വാക്സിൻ ഒരു നായയ്ക്ക് കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്?
അത് കുത്തിവെച്ചാൽ ശരി, അതിന് പേ ഉണ്ടാകുമെന്ന് നിങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ ഒരു സാധനം നിർബന്ധമായിട്ടും എടുക്കണമെന്നും എടുത്തില്ലെങ്കിൽ രണ്ടായിരം രൂപ ഫൈൻ അടിക്കുമെന്നും പറയുന്നത് എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയാം. ഒന്നാമത്തെ ലക്ഷ്യം നിങ്ങൾക്ക് മരുന്ന് കമ്പനികളുടെ വാക്സിൻ വിൽക്കണം. രണ്ടാമത്തേത് അതിൻ്റെ പേരിൽ ജനങ്ങളെ പിഴിയണം. അതാണ് ലക്ഷ്യം. അതല്ലാതെ ലോജിക്കലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ആ പട്ടിക്കോ പൂച്ചയ്ക്കോ പേവിഷത്തിൽ നിന്നും സംരക്ഷണം കിട്ടുന്നില്ലെന്ന് മൃഗസംരക്ഷണ വകുപ്പിലെ ഒരു മുൻ ഡയറക്ടർ തന്നെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഈ പേവിഷ വാക്സിൻ എന്ന് പറയുന്നത് ഒരു തട്ടിപ്പാണ്. ഇതെടുത്തു കഴിഞ്ഞാൽ പട്ടിക്കോ പൂച്ചയ്ക്കോ പ്രൊട്ടക്ഷൻ കിട്ടുന്നില്ല. ഇതൊന്നും എടുക്കാതെ തെരുവിൽ കൂടി നടക്കുന്ന നിരവധി നായ്ക്കളുണ്ട്. അവയ്ക്കൊന്നും പേ പിടിക്കുന്നില്ലല്ലോ. എത്ര എണ്ണത്തിന് പേ പിടിക്കുന്നുണ്ട്? ആയിരത്തിലോ പതിനായിരത്തിലോ ഒന്നിന് പിടിച്ചാൽ പിടിച്ചു. ഒരു പട്ടി ഒരാളെ കടിച്ചു എന്ന് കരുതി അതിന് പേ ഉണ്ടാകണം എന്നൊരു നിർബന്ധവുമില്ല. ഇവിടെ ഈ ഡോക്ടർ നമ്മളോട് പറയുന്നത് നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന നായ വാക്സിൻ എടുത്തതാണെങ്കിലും ശരി, അത് നിങ്ങളെ പോറിക്കഴിഞ്ഞാൽ പോയി വാക്സിൻ എടുക്കണമെന്നാണ്. എന്തിനാണത്? വാക്സിൻ കച്ചവടത്തിന് വേണ്ടി മാത്രം. വാക്സിൻ എന്ന് പറയുന്ന സാധനം വിൽക്കപ്പെടണം, അതിനുവേണ്ടി നിങ്ങൾ പോയി എടുക്കണം. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞില്ല. അത് ഇവർ പറയില്ല. കാരണം ഇവർക്ക് ആഗ്രഹം നിങ്ങൾക്ക് പേ വരുതെന്നല്ല, നിങ്ങൾ വാക്സിൻ എടുക്കണമെന്ന് മാത്രമാണ്. യഥാർത്ഥത്തിൽ നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പട്ടിയോ പൂച്ചയോ അല്ലെങ്കിൽ പുറത്തുള്ള പട്ടിയോ പൂച്ചയോ അള്ളുകയോ മാന്തുകയോ കടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടത് ആ കടിച്ച ഭാഗം വൃത്തിയായിട്ട് കഴുകുക എന്നതാണ്. ഡോക്ടർ ഷാഹുൽ ഹമീദ് ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് ഇത് പറഞ്ഞിട്ടില്ല. നിങ്ങളെ ഒരു നായയോ പൂച്ചയോ കടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് നിങ്ങൾ ആ കടിച്ച ഇടം അല്ലെങ്കിൽ മാന്തിയ ഇടം സോപ്പിട്ട് കഴുകുക എന്നുള്ളതാണ്. നിങ്ങളങ്ങനെ സോപ്പിട്ട് കഴുകിയാൽ തന്നെ നിങ്ങൾക്ക് പിന്നീട് ഒന്നും സംഭവിക്കില്ല. അതിൻ്റെ ഒപ്പം ഒരു അഡീഷണൽ പ്രൊട്ടക്ഷൻ എന്ന നിലയിൽ നമ്മൾ അവിടെ കുറച്ച് സ്പിരിറ്റ് അപ്ലൈ ചെയ്യണം. ആഫ്റ്റർ ഷേവിൻ്റെ ലോഷൻ ഇരിപ്പുണ്ടെങ്കിൽ അതാവാം. അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ മദ്യപിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ മദ്യത്തിന് അഞ്ചോ ആറോ തുള്ളി അവിടെ ഒഴിച്ചാലും മതി. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വൈറസ് കയറിയിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ അത് ചത്തുപോകും. ഒരു പേവിഷ വൈറസ് എന്ന് പറയുന്നത് കടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ തലച്ചോറിൽ കയറിപ്പോകുന്നൊരു സാധനമല്ല. അത് കയറി തലച്ചോറിൽ എത്തണമെങ്കിൽ കുറഞ്ഞത് രണ്ട് മാസമെങ്കിലും എടുക്കും. വളരെ മന്ദമായിട്ട് സഞ്ചരിക്കുന്ന ദുർബലനായിട്ടുള്ള ഒരു വൈറസാണെന്നാണ് മെഡിക്കൽ സയൻസ് തന്നെ പറയുന്നത്. അതുകൊണ്ട് അത് കടിക്കുകയോ അള്ളുകയോ ചെയ്യുമ്പോൾ ആ സാധനം അവിടെ തന്നെ കാണും. മിക്കവാറും ഒരു മണിക്കൂർ നേരം വരെയെങ്കിലും അതവിടെ കാണും. അതിനുള്ളിൽ നിങ്ങളതൊന്ന് കഴുകി വൃത്തിയാക്കി അല്പം ആൽക്കഹോൾ പുരട്ടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കടിച്ച പട്ടി അല്ലെങ്കിൽ നിങ്ങളെ അള്ളിയ പൂച്ച, ഈ സാധനത്തിന് പേയുണ്ടോ എന്ന് നോക്കുകയാണ്. പേ എന്ന് പറയുന്ന രോഗത്തിന് വലിയ സിംറ്റംസ് ഉണ്ട്. പേ ഇളകിക്കഴിഞ്ഞാൽ അതിന് അത് റെസ്റ്റ്ലെസ് ആയിരിക്കും. അത് സാധാരണ ജീവികളെ പോലെ പെരുമാറില്ല. അതിൻ്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത കാണും. അങ്ങനെയൊന്നുമില്ലാത്ത ഒരു ജീവി കടിച്ചു കഴിഞ്ഞാൽ ആർക്കും പേ ഉണ്ടാവില്ല. ഏത് നായ കടിച്ചാലും പേ ഉണ്ടാകും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി മരുന്ന് കമ്പനികളുടെ സാധനം വിൽക്കാൻ വേണ്ടിയാണ് ഈ ഡോക്ടർമാർ മൊത്തം ശ്രമിക്കുന്നത്. ഇപ്പൊ ഇതൊന്ന് എഴുതിയിട്ടാന് ഷാഹുൽ ഹമീദിന് എത്ര രൂപ കിട്ടിക്കാണുമെന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. കാര്യം ഇത് പേവിഷ വാക്സിൻ വിൽക്കാൻ വേണ്ടിയുള്ള ഒരു അടവ് മാത്രമാണ്. കാരണം ഇത് കുത്തിവെച്ചാൽ ഗുണമില്ലെന്ന് അതിൽ തന്നെ പറയുകയാണ്.
പേവിഷം വരാതിരിക്കാനായിട്ട് ഒരു നായ്ക്ക് വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കൊരു ഗ്യാരണ്ടിയുമില്ല. പിന്നെ മനുഷ്യന് കൊടുത്താൽ എന്ത് ഗ്യാരണ്ടി ഉള്ളത്? മനുഷ്യന് കൊടുത്താലും ഗ്യാരണ്ടി ഇല്ല എന്നുള്ളത് നമ്മൾ നിരവധി വാർത്തകളിൽ കണ്ടതാണ്. എത്രയോ പേരാണ് ഇവരുടെ വാക്സിൻ എടുത്ത ശേഷം പേ ഇളകി മരിച്ചു പോയത്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, പട്ടി കടിച്ച് പേളായി കഴിഞ്ഞാൽ ചികിത്സയില്ല. ഡോക്ടർ ഷാഹുൽ ഹമീദ്, താങ്കളോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ വൈദ്യശാസ്ത്രത്തിൽ മരുന്നില്ല എന്നേ പറയാവൂ, മരുന്നില്ലെന്ന് പറയരുത്. ഇവിടെ ശിവരാമൻ വൈദ്യരെന്ന് പറയുന്ന ഒരു ആയുർവേദ വൈദ്യൻ അതിനെതിരെ വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ പേറ്റന്റ് വരെ എടുത്തിരുന്നു. അദ്ദേഹം ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെട്ടുപോയി. ഇവിടുത്തെ സർക്കാരിന് വല്ല താല്പര്യമുണ്ടെങ്കിൽ അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റും. അദ്ദേഹം ഉണ്ടാക്കിയ മരുന്ന്, അതിൻ്റെ ഫോർമുല അവിടെ തന്നെ ഇപ്പോഴുമുണ്ട്. അത് കണ്ടെത്തി അത് ഡെവലപ്പ് ചെയ്ത് ഇവിടെ സർക്കാർ തങ്ങളുടെ പക്കൽ സൂക്ഷിച്ചാൽ പട്ടികൾ കടിക്കുന്നതിനെതിരെ വാക്സിൻ എടുക്കേണ്ട ഒരാവശ്യമുണ്ടാവില്ല. കാരണം പേ ഇളകിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരെ ഈ മരുന്ന് കൊടുത്ത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമെന്ന് അദ്ദേഹം തെളിയിച്ചിരുന്നു. അങ്ങനെ പേ ഇളകി സെല്ലിലടച്ച് നിരവധി രോഗികളെ അദ്ദേഹം ചെന്ന് സൗഖ്യപ്പെടുത്തിയതിന് ശേഷമാണ് അദ്ദേഹത്തിന് അതിന് പേറ്റന്റ് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയുള്ള മരുന്നുകളിവിടെ ഉണ്ട്. പക്ഷേ ഈ മരുന്നുകളൊക്കെ പുറത്തു വന്നാൽ അലോപ്പതിക്കാരൻ്റെ വാക്സിൻ കച്ചവടം നടക്കത്തില്ല. പേവിഷ വാക്സിൻ അടച്ചുപൂട്ടി വെക്കേണ്ടി വരും. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള മരുന്നുകൾ പുറത്തു വരാൻ ഇവരാരും സമ്മതിക്കില്ല. അതുപോലെ ഹോമിയോപ്പതിയിലും മെഡിസിനുണ്ട്. പേ ഇളകിക്കഴിഞ്ഞാലും രോഗം ഭേദമാക്കാൻ പറ്റുന്ന മരുന്നുകളുടെ കോമ്പിനേഷൻ ഹോമിയോപ്പതിയിലുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അപ്പോൾ മരുന്നില്ലെന്ന് ഡോക്ടർ ഷാഹുൽ ഹമീദ് പറയരുത്. മരുന്ന് നിങ്ങളുടെ പക്കലില്ല, പക്ഷേ മരുന്നുള്ള വൈദ്യശാസ്ത്രം ഇവിടെ വേറെയുണ്ട്. ആ വൈദ്യശാസ്ത്ര ശാഖകളെയൊക്കെ അതിൻ്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടാതെ നിങ്ങളവരെ അടിച്ചമർത്തി വെച്ചിരിക്കുകയാണ്. അവരെ കൊണ്ട് സംസാരിക്കാൻ പോലും നിങ്ങൾ സമ്മതിക്കത്തില്ല. അപ്പോൾ കേട്ട പൊതുജനം തിരിച്ചറിയണം. ബി പിയുടെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനാണ് ബിപി കൂടി ആന്തരിക രക്തസ്രാവമുണ്ടായി ബോധരഹിതനായി അപകടത്തിൽപ്പെട്ടത്. രണ്ടാമത്തേത്, മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ഒരു ഡോക്ടർ തന്നെ പറയുകയാണ്, ഒരു ഡയറക്ടർ തന്നെ പറയുകയാണ്, പേവിഷ വാക്സിൻ നിങ്ങളുടെ പട്ടിക്ക് കൊടുത്താലും ശരി, അതിന് പേ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എന്തിനാണ് ഇവർ ഈ മരുന്നുകൾ കൊടുക്കുന്നതെന്ന് ഈ മരുന്നുകളൊക്കെ പോയി ഭക്തിപൂർവ്വം സ്വീകരിക്കുന്ന നിങ്ങൾ ചിന്തിക്കുക. Thank you.